കണ്ണൂർ സെന്റ് തെരേസാസ് ആംഗ്ലോ ഇന്ത്യൻ ഹയർസെക്കണ്ടറി സ്കൂളിലെ ഹയർ സെക്കൻഡറി സിൽവർ ജൂബിലി ആഘോഷം സമാപിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന സമ്മേളനം Apostolic Carmel Southern Province Educational Secretary Reverend Sister Resi Alex ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ നിറവിലാണ് കണ്ണൂർ സെന്റ് തെരേസാസ് ആംഗ്ലോ ഇന്ത്യൻ ഹയർസെക്കണ്ടറി school. ഈ വർഷം ജനുവരിയിൽ തുടക്കമിട്ട ആഘോഷ പരിപാടികൾക്കാണ് ഇന്ന് വിരാമമിടുന്നത്. സിൽവർ ജൂബിലിയുടെ ഭാഗമായി പ്രവർത്തനമാരംഭിച്ച ഫിസിക്സ് ലാബ് സ്കൂളിന് വലിയ മുതൽക്കൂട്ടാണെന്ന് ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ സിസ്റ്റർ വിനയ റോസ് ചൂണ്ടിക്കാട്ടി.
ഇതൊരു ഏഹ്, ഇരുപത്തഞ്ച് വർഷം മുമ്പാണ് saint Teresa's Anglo Indian high school ഒരു ഹയർ സെക്കൻഡറി സ്കൂളായിട്ട് രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇരുപത്തിയഞ്ചാം വർഷത്തിൻ്റെ ബിഗിനിങ്ങിൽ നമ്മളൊരു ചെറിയ ഫംഗ്ഷൻ നടത്തി. ഒരു വലിയൊരു ആഘോഷമായിട്ട്, ആ, അത് ഒരു ദിവസത്തിൽ തീർന്നു പോകുന്ന ഒരു ആഘോഷമായിട്ട് തീർക്കാനൊരു അല്ല ഞങ്ങളുടെ ആഗ്രഹം. ആ, അതുകൊണ്ട് തന്നെ ആ, കുട്ടികൾക്കും ആ, സമൂഹത്തിനും പ്രധാ- ആ, ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ആ ഒരു ജൂബിലിയുടെ ഭാഗമായിട്ട് ചെയ്യാനായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. സോ ഇരുപത്തഞ്ച് വർഷങ്ങൾ കൊണ്ട് സ്കൂൾ തുടങ്ങിയപ്പോൾ അന്നത്തെ ഫെസിലിറ്റീസ് നമുക്ക് ഇന്നും തുടർന്നു കൊണ്ടുപോകാൻ പോ- പറ്റില്ല. അപ്പോൾ എനിക്ക് എൻ്റെ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഡെവലപ്മെൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ആ, കഴിഞ്ഞ സെപ്റ്റംബറിൽ ട്വൻറ്റി ഫിഫ്ത്ത് ഇയറിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഹയർ സെക്കൻഡറിയുടെ രണ്ട് ലാബുകൾ പൂർണ്ണമായിട്ടും റെനോവേറ്റ് ചെയ്ത് ഒരു fully equipped physics lab set ചെയ്യാൻ സാധിച്ചു. അതായിരുന്നു ഞങ്ങളുടെ ജൂബിലിയുടെ സ്റ്റാർട്ടിങ്. ഇത് ജൂബിലി ഇയറിൻ്റെ ക്ലോസിംഗ് ആണ്. ഇപ്പോഴും ആഘോഷങ്ങൾ പറഞ്ഞപ്പോൾ അതൊരു ജൂബിലി ആഘോഷമായിട്ട് വലിയൊരു രീതിയിൽ നടത്താതെ സിമ്പിളായിട്ട് ചെയ്ത് കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ചെയ്യുക. അതുകൊണ്ടാണ് ആ, കുട്ടികൾക്ക് ആ, എന്നാ ഒരു പ്രോഗ്രാംസ് വരുമ്പോൾ, ഒരു ഹാളിൽ എല്ലാവരും വരുമ്പം ആ, ഒരു എൽ ഇ ഡി പ്രൊജക്ടറിൽ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും ഒരു L E D wall hall hall higher സെക്കൻഡറിക്ക് വേണമെന്ന് ഫീൽ ചെയ്യും. ഇപ്പോൾ ഒരു ജൂബിലി മെമ്മോറിയലായിട്ട് അത് ഇൻസ്റ്റാൾ ചെയ്തു. പിന്നെ ആ, ഈ ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ സ്കൂളിൽ സേവനം ചെയ്ത അധ്യാപകരെ അധ്യാപക ദിനത്തിന്റെ ഭാഗമായിട്ട് ഒന്ന് ആദരിക്കുക, അത് അത് മാത്രമായിരുന്നു ജൂബിലിയുടെ ആഘോഷമായിട്ട് നമ്മൾ ചെയ്തത്.
കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലെ സ്കൂളിന്റെ ജൈത്രയാത്ര വരച്ചുകാട്ടുന്ന ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു. ഗുരുവന്ദനവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. P T A president Shibu Fernandez, sister Jancy, school ആദ്യ പ്രിൻസിപ്പൽ സിസ്റ്റർ റോസ്ലീന, പൂർവ്വ വിദ്യാർത്ഥി ഡോക്ടർ ശ്വേത സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Prime twenty one, Kannur.